നമസ്കാരം. ഒരല്പം മുമ്പ് വന്ന ഒരു ഫോൺ കോൾ, ആ ഫോൺ കോൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. ചാലക്കുടിയിൽ കുരങ്ങിറങ്ങി, രണ്ട് കുരങ്ങന്മാര് ചാലക്കുടിയിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടത്രേ. എന്നെ വിളിച്ചത് ബിജു ബിജു എന്നൊരാളാണ്. ആദ്യം ബിജു എന്ന് പറഞ്ഞു, പിന്നെ ബിജു ബിജു എന്ന് പറഞ്ഞു, മൂന്നാമത് ബിജു എന്ന് പറഞ്ഞു. ഏതായാലും ബിജു അല്ലെങ്കിൽ ബിജു ബിജു എന്ന് പറയുന്ന ഒരാളാണ് എനിക്ക് ഫോൺ ചെയ്തത്. അദ്ദേഹം വളരെ സരസനാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ട് കുരങ്ങന്മാരെയാണ് അവർക്ക് പ്രശ്നം. കുരങ്ങന്മാർ ചാലക്കുടിയിൽ നടക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് അവിടെ വേറെ കുരങ്ങന്മാരെ ആരും ഇല്ലേന്നാണ്. അതിന് അദ്ദേഹം രസകരമായി ചില മറുപടി പറയുന്നുണ്ട്. ഞാനും അദ്ദേഹം സംസാരിച്ച ആ സംഭാഷണം അത് വരുന്നതിന് മുമ്പ് അധികാരികൾ ആരെങ്കിലും അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഈ ബിജു പറഞ്ഞത് ശരിയായ കാര്യമാണെന്നുണ്ടെങ്കിൽ, അവിടെ കുരങ്ങന്മാരുണ്ടെന്നുണ്ടെങ്കിൽ ആ കുരങ്ങന്മാരുടെ ശല്യം ഒന്ന് മാറ്റി കൊടുത്തേക്കണേ.
ഹലോ.
ഹലോ,
ആ ഞാനേ മറ്റേ ന്യൂസൊക്കെ കാണാറുണ്ട്. നമ്മളെ ഞാനിത് വേറൊരു കാര്യത്തിന് വേണ്ടി വിളിക്കുന്നത്. നമ്മുടെ എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി ഭാഗത്താണ്.
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ പേര് ബിജു എന്ന് പറയും.
ആ, ബിജു ബിജു.
ബിജു ബിജു ഓ ഓ ഇയാളുടെ ന്യൂസ് ഞാൻ ആ ആ ബിജു എന്ന് പറയും. അതെ, ഞാനൊരു നമ്മുടെ ഇവിടെ രണ്ട് കുരങ്ങന്മാർ വന്ന് പെട്ടിട്ടുണ്ട്. അതിന് ന്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മറ്റേ രണ്ട് മൂന്ന് ആൾക്കാരെ കിട്ടിയില്ല, ഇത് പറയാൻ വേണ്ടിയിട്ടായിരുന്നു.
അവിടെ അവിടെ കുരങ്ങന്മാരാരും ഇല്ലേ?
ആ കുരങ്ങന്മാരെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റാള് ഭരിച്ചോണ്ടിരിക്കുന്നത്, പിന്നെ മരുമകൾ.
ഏ, അവിടെയുള്ള കുരങ്ങന്മാർക്ക് എന്താ പണി?
അതെ, ആ കുരങ്ങന്മാര് ഒരാള് ഭരിക്കണല്ലോ,
ആ
ആ പിന്നെ ഒരാള് മരുമകൻ,
ആ
ആ പിന്നെ ഉള്ളത് നാട്ടുകാര്.
ആ
ഞാനിപ്പോ നമുക്കിത് പൊതുവായിട്ട് പറഞ്ഞത്. ആ ഞാൻ ഇപ്പൊ ഒരു ഇത് തരാം, എൻ്റെ ഒരു അഡ്രസ്സ് എടുത്തിട്ടൊന്ന് ഒരു ടി വിയിൽ കൊടുക്കാമോ? രണ്ട് കുരങ്ങന്മാര് വന്ന് പെട്ടിട്ടുണ്ട്. പിള്ളേരൊക്കെ ഇവിടെ ആശങ്കയിലാണ്, വേറെ ന്യൂസുകാരെ വന്ന് പെട്ടല്ലേ.
ആ.
അയ്യോ, അങ്ങനെ ഒഴിവാക്കി വിടല്ലേ. ഇയാളുടെ നമ്പർ, അയാളുടെ ഇത് ഞാൻ രാത്രി ഇതൊക്കെ ഇരുന്ന് കാണുന്ന ആള്, താൻ തൻ്റെ ഇത് ആയിരക്കണക്കിന് ഇത് ന്യൂസ് കാണുന്ന ആളാണ് ഞാൻ. ഞാൻ പെട്ടെന്ന് വേറെ ആളെ കിട്ടാത്ത, അയ്യോ അയ്യോ
ഇതിന് പറ്റിയ ഒരു നമ്പർ ഇതാ ഇപ്പൊ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ പബ്ലിഷ് ചെയ്യും.
ഏ ഏ
ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഞാനൊരു വാർത്ത, നിങ്ങൾ ഈ ഫോണ് കഴിഞ്ഞ ഉടനെ ഒരു വാർത്ത ഞാൻ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
ആ ആ അതെ, മറ്റേ
അതിന്റെ ആ വീഡിയോന്റെ ഉള്ളില് ആ വീഡിയോന്റെ ഉള്ളില് ഒരു വാർത്ത, ഒരു ടെക്സ്റ്റ് മെസ്സേജ് സ്ക്രോൾ ചെയ്യുന്നുണ്ട്. ആ ടെക്സ്റ്റ് മെസ്സേജ് സ്ക്രോൾ ചെയ്യുന്നതിന്റെ അവസാനം അവസാനമായിട്ട് ഒരു ഒരു ഞാൻ പറയുന്ന കേൾക്കൂ, ഞാൻ പറയുന്ന കേൾക്കൂ, പറയുന്ന കേൾക്കൂ.
ആ നമ്മുടെ മനസ്സിലായി. ഞാനേ എൻ്റെ വീട്ടിലുള്ളവര് വരെ ആ കേൾക്കൂ.
നിങ്ങൾക്ക് സൊല്യൂഷൻ അല്ലേ വേണ്ടത്?
ഏ കേട്ടു കേട്ടു.
അപ്പൊ ഇനി ഇനി ഞാൻ ഇടുന്ന ഇപ്പൊ ഒരു നിങ്ങൾ ഫോൺ കഴിഞ്ഞാൽ ഉടനെ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഞാനൊരു വീഡിയോ പബ്ലിഷ് ചെയ്യും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടും. ആ വീഡിയോന്റെ ആ വീഡിയോയിൽ ഞാനൊരു വാർത്ത, ഒരാളുടെ ഒരു വാർത്ത ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ടുണ്ട്, ടെക്സ്റ്റാണ്.
ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, മനസ്സിലായി.
ആ സ്ക്രോൾ ചെയ്യുന്ന ടെക്സ്റ്റിന്റെ ഏറ്റവും താഴെ അറ്റത്ത് ഒരു വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്.
ആ വാട്സപ്പ് നമ്പറിലേക്ക് വിവരങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ അത് അത് നിങ്ങൾക്കൊരു പരിഹാരമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ആ ഓ അല്ലല്ല ഇപ്പോൾ
ആ ആ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്നൊന്ന് പറയും.
ആ ഞാൻ ഇപ്പോൾ ഞാനേ പുറത്തായിരുന്നു, ഞാൻ ന്യൂസിൽ കണ്ടില്ല. അപ്പോൾ ചോദിച്ചു ഞാനതിൽ
ഇല്ല, ഞാൻ ഇട്ടിട്ടില്ല. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇടയുള്ളൂ.
ആ ഞാനിടാം, ഞാനേ വീട്ടിലേക്ക് പോകണേ ഇപ്പോൾ.
അല്ല, നിങ്ങൾ ഇടയല്ല, നിങ്ങളൊരു ഞാനൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വാർത്ത ഇത് പുറത്തേക്ക് പോവുള്ളൂ. ഞാനിപ്പോൾ നിങ്ങൾ ഫോൺ വെച്ച ഉടനെ പബ്ലിഷ് ചെയ്യുള്ളൂ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ഞാൻ
ആ അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ ഒരു വാർത്ത ഞാൻ അതിനകത്ത് വായിക്കുന്നുണ്ട്. ഒരാൾ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ വായിക്കുന്നുണ്ട്. ആ വായിക്കുന്നതിൻ്റെ അവസാന ഭാഗത്ത് ഒരു വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്
ആ അപ്പോൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ആ നമ്മുടെ ഇവിടെ രണ്ട് കുരങ്ങന്മാർ തൃശ്ശൂർ ജില്ലയിലെ chalakudy ഭാഗത്ത് പറഞ്ഞ.
കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് ഈ കുരങ്ങന്മാരെ കാര്യം അറിയിച്ചാൽ മതി, ഒരു പരിഹാരം ഉണ്ടാക്കി തരും. അതിൻ്റെ ടീമിൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കണം കേട്ടോ.
ആ ആയിക്കാം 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 ആയിക്കാം.
ആ okay.
Okay okay, thank you thank you.